ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളീ കാണുന്ന സ്ഥലം പാലക്കാട് ടൗണിലെ yakkara റെയിൽവേ ഗേറ്റിനടുത്തുള്ള ഒരു ഒരു പ്രദേശമാണ്. ഒരു കനാലോരം കനാലോരമായി ബന്ധപ്പെട്ട ഒരു പ്രദേശമാണ്. ഒരു പുറമ്പോക്ക് സ്ഥലമാണെന്ന് വിചാരിക്കുന്നു. പക്ഷേ പുറമ്പോക്ക് സ്ഥലമാണെങ്കിലും ഇതുപോലെ കാട് പിടിച്ച് കിടത്താതെ ഒന്നുകൂടെ സൗന്ദര്യവൽക്കരിച്ച് വൃത്തിയാക്കി ഭംഗിയാക്കുകയാണെങ്കിൽ ഈ നാടിന് തന്നെ കൂടുതൽ കൂടുതൽ നല്ലതായിരിക്കും. അവിടുത്തെ ജനങ്ങൾക്കും വഴിയോര യാത്രക്കാർക്കും ഒരു വിശ്രമ കേന്ദ്രമായും ഉല്ലാസ കേന്ദ്രമായും ഇതുപോലുള്ള സ്ഥലങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ഇത് നാടിന് നാടിന് തന്നെ ഒരു വളർച്ച ഉണ്ടാകും. ഞാൻ ഈ കാണുന്ന മരങ്ങൾ വെച്ചതാണ്, ഒരു അഞ്ചു കൊല്ലം മുന്നേ വെച്ചതാണ്. ഈ ഈ കാണുന്ന ഇവിടെ ഒരു എട്ടൊമ്പത് മരങ്ങൾ ഞാൻ ഞാൻ വെച്ചിട്ടുണ്ട്. അതിൽ ഏഴ് മരങ്ങൾ വന്നു. അഞ്ച് ആറ് മീറ്റർ ഗ്യാപ്പിലാണ് ഞാൻ മരങ്ങൾ വെച്ചിരിക്കുന്നത്. ഒരു കാറിന് നിർത്താനുള്ള ഭാഗത്തിൽ ഇവിടെ ഒരു പൈനാപ്പിൾ കച്ചവടക്കാരൻ ഇരിക്കുന്നുണ്ട്. ഇതുവഴി താഴേക്ക് ഇറങ്ങിപ്പോകുന്ന ഒരു പ്രദേശം. ഇതൊക്കെ ഈ ഓരോ വഴിയും നല്ല സുന്ദരമാക്കി സൗന്ദര്യ സൗന്ദര്യവൽക്കരിച്ച് പൂച്ചെടികളും ഗാർഡൻ ചെടികളും വിളക്കുകാലുകളും വേസ്റ്റ് ബിന്നുകളും എല്ലാം ഒരൊറ്റ ഒരു കൂടിൽ ഒരു ഒരൊറ്റ മാതൃകയിൽ ഉണ്ടെങ്കിൽ തന്നെ ഓരോ നാടും ഇതുപോലെ വികസിപ്പിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് കേരളത്തിൽ തന്നെ മറ്റുള്ള സംസ്ഥാനങ്ങളേക്കാൾ പല രീതിയിൽ മുന്നേറാൻ കഴിയും, വൃത്തിയിലും കൂടി. ഇവിടെ കുറച്ച് മരങ്ങളുണ്ട്, എങ്കിലും കുറച്ചുകൂടെ മരങ്ങൾ പ്ലാൻ ചെയ്ത് നല്ല ആസൂത്രണം ചെയ്ത് നടുകയാണെങ്കിൽ ആൾക്കാർക്ക് ആളുകൾക്ക് ഒരു റെസ്റ്റ് ചെയ്യാനുള്ള പ്രദേശമായി ഇതിനെ വളർത്തിയെടുക്കാം. മഴക്കാലത്ത് ഇവിടെയൊക്കെ വെള്ളക്കെട്ട് കൊണ്ട് നിറയുന്നൊരു പ്രദേശമാണെങ്കിലും അതിനൊരു പോംവഴി കണ്ടെത്താവുന്നതേ ഉള്ളൂ. ഇതുപോലെ കാട് പിടിച്ച് കിടക്കാതെ പായൽ പിടിച്ച് കിടക്കാതെ നല്ല രീതിയിൽ തന്നെ ഒരു സ്ഥലം വൃത്തിയാക്കി എടുക്കുകയാണ് നാം ഇനിയുള്ള കാലത്ത് ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ ഫെബ്രുവരി മാസത്തിലും ചെറിയ വെള്ളക്കെട്ടുണ്ട്, എങ്കിലും അതിന് ചെറിയൊരു വഴി തന്നെ മതി. ഇവിടെ നല്ല നല്ല ആസൂത്രണത്തിൽ നല്ല പ്ലാനിങ്ങോടെ ഒരു പ്ലേസ് മേക്കിംഗ് ഒരു പ്ലേസ് മേക്കിംഗ് മാതൃകയിലാണ് ഇനിയെല്ലാം ചെയ്യേണ്ടത്. കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക്, വയോജനങ്ങൾക്ക് ഇരിക്കാനുള്ള ചെയർ, അവർക്ക് സല്ലപിക്കാനും നേരം പോക്കാനും നേരം പോക്കിനുമുള്ളൊരു സ്ഥലമായി ഇതിനെ ഉപ ഉപയോഗപ്പെടുത്താം. ഒരു എല്ലാവർക്കും ഒരു ഒരു റിലാക്സേഷൻ മൂഡ് ഇവിടെ വന്നാൽ കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള സ്ഥലങ്ങളിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ് ഇനിയുള്ള കാലത്ത് ചെയ്യേണ്ടത്. ഇവിടെ ചെറിയൊരു കോഫി ഷോപ്പും എല്ലാം ഒരു ഒരു വാഷ്റൂമും വാഷ്റൂമും കൂടെ അത്യാവശ്യമായി വരും വരും അതിൻ്റെ ആവശ്യം ഉണ്ടാവും. നോക്കുമ്പോൾ തന്നെ നല്ലൊരു വ്യൂ ഉള്ള ഒരു സ്ഥലമാണ്. ഭംഗിയാക്കി എടുക്കുകയാണെങ്കിൽ ചെറിയൊരു വാട്ടർ ഫൗണ്ടനും കൂടി ഉണ്ടെങ്കിൽ കൂടുതൽ മനോഹരമായിരുന്നു. ഈ കാണുന്ന മരങ്ങളൊക്കെ ഞാൻ വെട്ടി വെച്ച് വളർത്തിയെടുത്തതാണ്. അത് ഓരോ ഓരോ മാസവും ഷേപ്പ് ചെയ്ത് ഷേപ്പ് ചെയ്താണ് ഈ രൂപത്തിൽ ഈ ഷേപ്പിൽ വന്നത്. ഇത് ഉങ്ങ് ഇത് ഉങ്ങ് മരമാണ്. ഉങ്ങ് മരം നല്ല നല്ല തണൽ ലഭിക്കുന്ന മരമാണ്. നല്ല ഷേപ്പാക്കി വളർത്തിയെടുത്തിട്ടുണ്ട്. Thank you.